നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വാവർസ്വാമി വിവാദം. ക്ഷേത്രത്തിൽ വിളക്ക് നടത്തിയ പുലിപ്പുറം വിളക്ക് സെറ്റ് ഭാരവാഹികൾ chelakkara യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും കാണാം.
തൊപ്പിയുണ്ടോ
ആ,
അതോ വെള്ള തൊപ്പിയാണോ?
ഇതാ പച്ചത്തൊപ്പി. ഇത് ഇത് കാലങ്ങളായിട്ടുള്ളതാ. അതായത് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കൊല്ലം മുന്നേ നാൽപ്പത്തഞ്ച് കൊല്ലം മുന്നേ രവിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് ഇട്ടിട്ട് ചാടിയിട്ടുണ്ടായിരുന്നതാണ് ഈ ഫാന്റ്.
ഇത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാലോ, തുണി പരിശോധിച്ചാൽ അറിയാലോ.
ലാസ്റ്റ് അവസാനമായിട്ട് ഇത് എവിടെ നിങ്ങൾ ഇട്ട് ചാടി?
ഇത് ഇപ്പൊ പുലിപ്പുറത്ത് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി പുലിപ്പുറത്ത് ഞങ്ങൾ പച്ചയാണ് ഇട്ടത്.
ഇത് പുലിപ്പുറം അമ്പലത്തില് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പുലിപ്പുറം പച്ചയിട്ടത് ഉണ്ണിസ്വാമിയുടെ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ണിസ്വാമിയോട് ഇട്ടത് ഈ ഡ്രസ്സാണ്, മനസ്സിലായല്ലോ. ഇപ്പോ ഞങ്ങൾ വെങ്ങാനെല്ലൂർ ഇട്ടത് ഇതാണ്.
ഇതാണ്.
ഇതിന് ഒരു കോമൺ ഡ്രസ്സ് ഇല്ലേ ശരിക്കും? ഇങ്ങനെ രണ്ട് ഡ്രസ്സ് ഉണ്ടോ അതോ പച്ച വാവരെന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം വേഷധാരിയല്ല? അപ്പൊ ആ ഒരു അർത്ഥത്തിൽ എല്ലാം ഇമാജിനേഷൻ ആണ്. നിങ്ങൾ കലാകാരന്മാരാണ്, നിങ്ങൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് കല ലഭിക്കുമ്പോൾ അതിന് സിമ്പിൾ സിമ്പൽ വേണ്ടത് അത് ആചാരവുമായി
അതിൽ ഞങ്ങൾ ഡ്രസ്സിന് പ്രാധാന്യം കൊടുക്കാറില്ല. ഞങ്ങൾ നോക്കൂ, ഞങ്ങളെ വാവരെ സംബന്ധിച്ചിടത്തോളം വാവരുടെ ചില ആചാരങ്ങളും ചടങ്ങുകളുണ്ട്. ആ ചടങ്ങ്, അതാ ഞാൻ പറഞ്ഞ പൂർവികന്മാരായി ഞങ്ങൾ ചെയ്തു വന്നിട്ടുള്ള ആ ചടങ്ങുകൾ മാത്രമാണ്. ഞങ്ങൾ വളരെ ഭവ്യതയോടുകൂടി ഭക്തിയോടുകൂടിയാണ് ഞങ്ങളുടെ വാവരുടെ ചടങ്ങുണ്ടാവുക. ഏറ്റവും അവസാനം ഞങ്ങൾ വാങ്ക് വിളിക്കും. ഏ അതായത് എന്താ പറയുക, അവിടുത്തെ മൊല്ലാ മൊല്ലാക്കന്മാർ വിളിക്കണേക്കാൾ വളരെ വൃത്തിയായി അതിൻ്റെ ആ പവിത്രതയോടു കൂടിയാണ് ഞങ്ങൾ വാങ്ക് വിളിക്കുക. അപ്പോൾ നമുക്ക് അത്തരം തരത്തിൽ വേറൊരു ഇതുമില്ല. ഡ്രസ്സിനെ സംബന്ധിച്ച് നമ്മൾ ഡ്രസ്സ് മാറി മാറി ഉപയോഗിക്കുന്നു മാത്രം.
ഈ ഡ്രസ്സ് ഞങ്ങളായിട്ട് തയ്ച്ചതല്ല, ഞങ്ങളുടെ പൂർവികന്മാര് കാരണ കാരണന്മാരായിട്ട് ഇതാ ഞങ്ങളുടെ ആശാന ഗുരുനാഥൻ ഇരിക്കുന്നത്. ഈ ഡ്രസ്സ് ഞങ്ങൾക്ക് തലമുറകളായിട്ട് പകർന്നു നൽകിയിട്ടുള്ളതാണ്. ആ പകർന്നു നൽകിയ സാധനത്തിനെ ഞങ്ങൾ മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ഡ്രസ്സ് തയ്ച്ചിട്ടിട്ടില്ല. കാരണം അത് അരമണി ആയാലും അല്ല.
ഈ അമ്പലക്കാരെ അമ്പല കമ്മിറ്റി ഒരു ഡ്രസ്സ് കരുതും, അതായത് പിന്നെ നിങ്ങൾക്ക് തരും. എല്ലാ അമ്പല കമ്മിറ്റിയും കരുതാറുണ്ട്. ഇന്നിപ്പം നിങ്ങൾ നടത്താൻ പോകുന്ന കാഞ്ചീപുരം, അപ്പൊ അങ്ങനെ ആ ഡ്രസ്സല്ലേ ഉപയോഗിക്കുക?
ആ
അല്ല,
അല്ല, അമ്പല കമ്മിറ്റി ഡ്രസ്സ് കരുതാറില്ല. അമ്പല കമ്മിറ്റി നമുക്ക് ഒരു പോ പെടവ പുടവ തരിക എന്ന് പറയാം, ഓണപ്പടവ തരിക എന്ന് പറയാം. അതായത് ഈ പരിപാടി കഴിയുമ്പോൾ അവർ നമുക്ക് ഒരു മുണ്ടും ദക്ഷിണയും തരിക ചെയ്യുക. അപ്പോൾ വാവർക്ക് അവർ പച്ചമുണ്ട് പുടവയായിട്ട് തരും, ദക്ഷിണയൊക്കെ തരും. നോർമലി ഞങ്ങൾ വിളക്ക് കുറിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് ഒരു വിളക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചു കമ്മിറ്റി. ആ വിളക്ക് കമ്മിറ്റിക്കാർ ഞങ്ങളെടുത്ത് വന്നിട്ട് പറയാണ് ഇത്രാം തീയതി വിളക്ക് നടത്തണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ വിളക്ക് കുറിക്കുക എന്ന് പറഞ്ഞ ചടങ്ങ് വെക്കും. ആ ചടങ്ങിൽ ഞങ്ങൾ വിളക്ക് കുറിക്കുമ്പോൾ ഞങ്ങൾ ചാർത്ത് കൊടുക്കും. അതിന് ചാർത്ത് എന്നാണ് പറയുക. അപ്പോൾ അതിൽ ഓൾറെഡി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവർ തയ്യാറാക്കേണ്ട സാധനം. അപ്പോൾ അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിളക്കിന് പോകുമ്പോൾ ഒരിക്കലും അവർ നമുക്ക് തരാറില്ല. അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ വെങ്ങാനെല്ലൂരിൽ വിപരീതമായി അവർ തന്നു ഞങ്ങൾക്ക്. അവർ സാധാരണ എല്ലാ കാലം ചെയ്യുന്നുണ്ട് ഇത്രേ.
അതാണ് ആരോപിക്കുന്നത്. അവർ ആരോപിക്കുന്നത് അതാണ്, തന്ന സാധനം ഇട്ടില്ല, കാവ്യ എടുത്തു എന്നാണ് ആരോപണം.
ആ ആ തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് മുണ്ട് തന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങൾ ഇന്നും ഞങ്ങൾക്ക് അന്തി അന്തിമളങ്കാവിൽ വിളക്കുണ്ട് വന്നറിയാൻ പറ്റും. ഞങ്ങൾക്ക് മുണ്ടെടുത്തിട്ട് ഈ പരിപാടി ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ സാധാരണ അയ്യപ്പൻ വിളക്കിൽ വെട്ടും തടവും ചെയ്യുന്ന മറ്റു അയ്യപ്പൻ വിളക്ക് സംഘങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സംവിധാനമാണ് ഞങ്ങൾ ചെയ്യുക. ഞങ്ങൾക്ക് കുറച്ച് പുറത്ത് അതായത് ഭൂമിയിൽ നിന്ന് ചാടി മറിഞ്ഞിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് മുണ്ടൊരിക്കലും അതിന് പ്രായോഗികമല്ല.
ഇരുന്നു കൊണ്ടുള്ള ഇതുണ്ട്.
ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വെട്ടും തടവുണ്ട്.
ഓക്കെ, ഇനി ഇന്ന് അന്തിമഹാകാളക്കാവിലുണ്ട്, നിങ്ങൾ ഏത് ചൂസ് ചെയ്യുന്നു?
ആ
ഞങ്ങൾ രണ്ട് ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ അതെ ഞങ്ങളിപ്പോ
ഇപ്പൊ ഞങ്ങൾ ഇന്നതൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഒരു അത് കമ്മിറ്റി ഏത് ഇപ്പൊ ഏത് വിടാൻ പറഞ്ഞാലും ഞങ്ങളിപ്പോ ഇത് രണ്ടും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ തയ്യാറാക്കി,
ഇതിപ്പോ രണ്ടും
അതാണ് അതാണ് ചോദിച്ചത്.
വിവാദമായപ്പോ ഞങ്ങൾ തയ്യാറാക്കി.
ആ
അപ്പൊ ഇന്ന് ഇന്നിപ്പോ
അല്ല, കമ്മിറ്റി അങ്ങനെ ആവശ്യപ്പെടാറുണ്ടോ?
ആ
ഇല്ല ഇല്ല
ഇല്ല.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഇപ്പൊ ഇവിടെ അങ്ങനെ ഒരു സംഭവം.
അല്ലെ അല്ല ഇന്നേ കമ്മിറ്റി ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കമ്മിറ്റി ഏതാണ് ആവശ്യപ്പെടുക അതാണ് ഇടാന്ന് പറഞ്ഞു.
ഉം. അതെ അതെ അത് അല്ല, അതെന്തുകൊണ്ടാ വെച്ചാല് അന്തിമളങ്കാവ് കമ്മിറ്റിക്കാര് ഞങ്ങളെ ഈ പ്രശ്നം ഉണ്ടായ
അത് വിവാദമായപ്പോ
വന്നപ്പോ
സമയത്ത് തൊട്ടടുത്താണല്ലോ, ഞങ്ങളും തൊട്ടടുത്തുള്ള ആളുകളാണ്. അപ്പൊ അവര് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളൊരു ദേശവിളക്ക് നടത്തുന്ന ആളുകളാണ്, അതായത് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് എല്ലാത്തരം ആളുകളും ഉണ്ട്. അപ്പോൾ ഒരു നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിളക്ക് നന്നായത് കൊണ്ടാണ് അവർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഓക്കെയാണ്. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊരു എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കണം, അതിൻ്റെ പേരിൽ ഇനി ഞങ്ങളൊരു വിവാദം ഉണ്ടാക്കരുത് എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു ഇപ്പോൾ. അപ്പം ഞങ്ങളിത് രണ്ട് കൈ പിടിച്ചെന്താ വെച്ചാൽ ഇന്ന് പ്രസ് മീറ്റിൽ നമുക്കിത് കാണിക്കും വേണം. ഓൾറെഡി നമ്മൾ ഇത് ഞങ്ങൾക്ക് രണ്ടുണ്ട് എന്നുള്ളത് ഈ അന്തിമളങ്കാവ് കമ്മിറ്റിയും ബോധ്യപ്പെടുത്തണമല്ലോ, അത്രയേ ഉള്ളൂ.
അപ്പൊ അവിടെ നിന്ന് പച്ച പ്രതീക്ഷിക്കാം അല്ലേ?
ആ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. ഞങ്ങൾ ഒരിക്കലും നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാം, പുലിപ്പുറം അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അറുപത് കൊല്ലമായിട്ട് നടക്കുന്ന വിളക്കാണ്. ശബരിമലയിൽ നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് അവിടെ നടക്കുക. പേട്ടതുള്ളലും പേട്ടതുള്ളലും ഞങ്ങൾ അവിടുത്തെ നരിക്കുണ്ട് മക്കാം ജാറത്തിൽ നിന്നാണ്. അതൊരു മുസ്ലിം പള്ളിയിൽ നിന്ന് പേട്ടതുള്ളി അയ്യപ്പൻ വിളക്ക് ആഘോഷിക്കുന്ന ഈ കേരളത്തിൽ ഒരേ ഒരു ക്ഷേത്രം ഞങ്ങൾ നമ്മുടെ അയ്യപ്പൻ വിളക്ക് ഉണ്ടാവുക.
നിങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്.
ആ അത് ട്വന്റി ഫോറിലൊക്കെ വന്നിരുന്നു വാർത്ത, വലിയ ഇതൊക്കെ വന്നതാണ്. ഞാൻ പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് എന്താ പറയുക, മത വൈരുണ്ടാക്കലോ അല്ലെങ്കിൽ നമുക്കൊക്കെ ഈ ഇരിക്കുന്ന പല ആളുകൾക്കും പല ആശയങ്ങളുണ്ടാവാം. പക്ഷെ പൊതുവായി ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. അത് നിങ്ങൾക്ക് അറുപത് കൊല്ലത്തെ പുലിപ്പുറത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് അറിയാൻ പറ്റും. ഞങ്ങൾ ഒരിക്കലും ഒരു സ്ഥലത്തും ഒരു വിവാദം ഉണ്ടാക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കലയല്ല, ഈശ്വരനോട് അടുത്ത് നിൽക്കുന്നൊരു കലയാണ്. ഏഹ് അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ മാത്രമേ അതിനെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അവരുടെയും കൂടി താല്പര്യം പരിഗണിച്ചുകൊണ്ടേ ചെയ്യാൻ പറ്റൂ. കാരണം ഞങ്ങൾ പറഞ്ഞ പണം അവർ എണ്ണി തരുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ഒരു കലയും കൂടിയാണ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമോ നിങ്ങളുടെ ഇത്?
അല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇത് രണ്ടും ഞങ്ങൾ യൂസ് ചെയ്യും.
ഞങ്ങൾക്ക് ഇതേപോലെ ഇപ്പോൾ ആ സാധനം ഞങ്ങൾക്ക് അലക്കാൻ പറ്റില്ല, പറ്റാപ്പം എടുത്തിട്ട് മറ്റത് ഉപയോഗിക്കും.
കേടുവന്നു.
നമ്മളെ സംബന്ധിച്ചിപ്പോ ഇവരിങ്ങനെ ഒരു ആരോപണം നോക്കൂ, ഇവരിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് കാവി പാൻറ് മാറ്റണമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അല്ല, കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ടാൽ
കാരണം ഇത് ഞങ്ങളായിട്ട് തയ്ച്ചതല്ല, ഇത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങളുടെ പൂർവികർ തയ്ച്ച, ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ ഗുരുനാഥന്മാരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
അതാ
അതിനൊരു പവിത്രതയുണ്ട്.
അതാ പറഞ്ഞത്, കലാകാരന്മാരും കൂടിയാണല്ലോ. അപ്പൊ നമ്മളെ കമ്മിറ്റി പറയുന്ന കൂടി നിങ്ങൾ ഉൾക്കൊള്ളണല്ലോ.
ആ
അതുകൊണ്ട് നിന്ന് പച്ച നിങ്ങൾ ഉടുക്കുമായിരിക്കാം, ചിലപ്പോൾ അത് മറ്റേ ഉടുക്കുമായിരിക്കാം.
ആ തീർച്ചയായിട്ടും ആ ചൂസ് ചെയ്യുന്നു.
അങ്ങനെ മുന്നോട്ടുള്ള അമ്പലങ്ങളിൽ അമ്പല കമ്മിറ്റിയോട് ചോദിച്ചിട്ടായിരിക്കും ഇനി മുന്നോട്ട്.
അല്ലല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ ഒരു വിവാദം ഉണ്ടായതുകൊണ്ട് ഈ അമ്പല കമ്മിറ്റിക്കാർ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷെ സാധാരണ ഞങ്ങള്, ഞാൻ പറഞ്ഞില്ലേ, വിളക്ക് കുറിക്കുമ്പോ തന്നെ ഞങ്ങൾ ചാർത്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഇതൊക്കെ കൊടുക്കും.
അപ്പൊ ആ ചാർട്ട് ഇവർക്ക് കൊടുത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് അമ്പല കമ്മിറ്റിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്?
അല്ലല്ല, അതല്ല, ആ, ഇവിടെയല്ലേ വിവാദം ഉണ്ടായത്,
അല്ല, അതൊരു വിവാ അതായത് നമ്മൾ ഇപ്പൊ ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞൊരു ഇത് എന്ന് പറഞ്ഞാൽ ഇവരിപ്പോ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഞങ്ങൾ അന്ന് അന്നത്തെ ദിവസം അടിച്ചിട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിത് പരിശോധിക്കണം. ഇത് ഞങ്ങളിവിടെ ആദ്യമല്ല ഇട്ടിരിക്കണത്, നിങ്ങളിത് പരിശോധിക്കണം.
അല്ലല്ല,
രണ്ടായിരത്തി പതിനൊന്നില് ഈ പറഞ്ഞ സാധനം ഇട്ടുകൊണ്ട് ഞങ്ങൾ ചാടിയിട്ടുണ്ട്.
അതിന് മുമ്പുണ്ട്.
അതിനു മുമ്പുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് തെളിവ് തരാനില്ല.
ഞങ്ങളെ വീഡിയോ ഇല്ല, വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ ഇതിന്റെ വ്യക്തത നിങ്ങൾ ഇപ്പോഴും വരുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ,
കാരണം വെച്ചാൽ വിവാദം വന്നതുകൊണ്ട് അമ്പല കമ്മിറ്റിയുടെ ചോയ്സ് ഉപയോഗിക്കാം. ഇനി മുന്നോട്ട്
ഞങ്ങൾ വീണ്ടും തന്നെ ഉപയോഗിക്കും, അതൊന്നും പ്രശ്നമില്ല. ഞങ്ങള്
ഞങ്ങൾ ഈ രണ്ട് പൂർവികർ തന്നിട്ടുള്ള രണ്ട് പാൻറ് ഞങ്ങൾ ഉപയോഗിക്കും.
ഞങ്ങൾ മാറി ഉപയോഗിക്കുന്നതാണ്.
ഇപ്പൊ ഈ വിവാദത്തിന്റെ പുറത്ത് ഞങ്ങൾ ഇവിടെ ഇവര് വേണമെന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വിവാദം വന്ന സ്ഥിതിക്ക് അവരത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് ഉപയോഗിക്കുന്നു.
വിവാദം അവസാനിക്കില്ലല്ലോ. ഇനി അടുത്ത അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളോട് ചോദിക്കില്ലേ?
അല്ല, ഞങ്ങൾ ഇതിപ്പോ പലവട്ടം ചെയ്തിട്ടുണ്ട്.
അല്ലല്ല,
ഇവിടെ ഇവരാണ് ഇപ്പൊ ആദ്യം വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിവാദം ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു വിവാദം.
ഞങ്ങളുടെ ഈ അറുപത് കൊല്ലത്തെ ഞങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വിവാദം.
ആരും ചോദിച്ചിട്ടില്ല.
അതെ, ഒരാൾ പോലും
ഈ ഈ നിമിഷം വരെ വാവരുടെ ഡ്രസ്സ് എന്താണെന്ന് ആരും ചോദിച്ചിട്ടില്ല.
ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവിടെ കമ്മിറ്റി തമ്മിലുള്ളൊരു ഒരു പ്രശ്നത്തിന്റെ പ്രശ്നത്തിനെ വെറിയ വെറുതെ ഇത് ആളുകളുടെ ഉള്ളിലേക്ക് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
അതിന് ഞങ്ങളെ കരിയൊക്കെയാണ്, ഞങ്ങളതിനെ കരിയാക്കേണ്ട കാര്യമില്ല.
ഞങ്ങളെ കാര്യമൊക്കെ
ഞാൻ പറഞ്ഞല്ലോ, വെങ്ങാനെല്ലൂർ വിളക്ക് കമ്മിറ്റിക്കാർ വളരെ കൃത്യമാണ്. അവർ കാവി കൊടുക്കാൻ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. അവർ ഞങ്ങൾക്ക് പച്ചമുണ്ടാണ് വാങ്ങി തന്നത്. പച്ചമുണ്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സ് ഇട്ടിട്ട് പരിപാടി ചെയ്തു. സാധാരണ ഞങ്ങൾ എല്ലാ പരിപാടിക്കും ഞങ്ങളുടെ ഡ്രസ്സ് കൊണ്ടുപോയിട്ടാണ് ചെയ്യാറ്.
അല്ല, അത് മുണ്ട അത് മുണ്ടാണോ പാൻസാണോ?
മുണ്ടല്ല, മുണ്ടല്ല, ഫാന്റാണ്, ഫാന്റാണ്, ഇത് ഫാന്റാണ്.
പാൻ്റാണ്. ആ, പാൻ്റ് ഇട്ടിട്ട് മാത്രമേ ഞങ്ങളുടെ പരിപാടി നടക്കാൻ പറ്റൂ.
ഇത് നോക്കിയറിയാം, നോക്കൂ, ഇതേപോലെ ഇതാണ്ടോ പന്തത്തിന്റെ ഇത് കൊണ്ടിട്ട് ഇങ്ങനെ കീറി ഇതാണ്ടോ, ഇത് പന്തത്തിന്റെ ആ തിരി ഒഴിച്ച് ഒഴിയുമ്പോ ഉണ്ടാവുന്ന ആ ഒരു ഇതാണ് ഇതൊക്കെ. അത് ഈ ഫാനിലുണ്ട് ഇതേപോലെ ഇതാണ്ടോ, ഇതൊക്കെ പന്തം വീണിട്ട് ഇത് പോയിട്ടുള്ളതാണ്. മുണ്ട് കൊടുത്താൽ ഒരു കാരണവശാലും നമുക്ക് പന്തം ഒഴിയുമ്പോ ഇത് ശരിയാവില്ല. ഈ അതുപോലെ ഇരുന്നു കൊണ്ടുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്.
മാത്രമല്ല നമുക്ക് ഇരുന്ന് ഈ ഫൈറ്റൊക്കെ ചെയ്യുമ്പോഴേ
ആ വീശുണ്ട്.
ഒരു സംശയം ആളുകൾക്ക് എനിക്കുണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ടാവും.
ആ
ആ
ഇപ്പൊ രണ്ട് ഡ്രസ്സ് അലക്കുന്നതിന്റെ സൗകര്യത്തിനാന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോ രണ്ടും ഒരേ കളറിനായിക്കോളും, രണ്ടും കാവ്യൊക്കെ രണ്ടും പച്ചയായിക്കോളും.
അല്ല, ഇത് ഇത് ഞങ്ങളല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പൂർവികന്മാരായിട്ട് കൈമാറിയിട്ടുള്ളതാണ്, ഞങ്ങൾ നയിച്ചതല്ല, ഞങ്ങളുടെ ഗുരുനാഥന്മാര് ഇല്ല.
ഇല്ല, ഇത് ഇത് രണ്ടും ഞങ്ങൾ തയ്ച്ചല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ഗുരുനാഥന്മാരൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവസാനം ഉണ്ടായിരുന്ന ഗുരുനാഥനാണ് എട്ട് ദിവസം മുമ്പ് മരിച്ചത്.
ആ അതാണ് മരിച്ചത്,
ഏ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂന്ന് ഗുരുനാഥന്മാരുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും മരിച്ചു, മരണപ്പെട്ടു. ഏറ്റവും അവസാനം ഈച്ചരത്ത് കുമാരൻ നായർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും അവസാനം ഉണ്ടായിരുന്ന ഗുരുനാഥനാണ് ഈ എട്ട് ദിവസം മുമ്പ് മരണപ്പെട്ടത്.
മരണപ്പെട്ടത്.
അദ്ദേഹം മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അസുഖമായി കിടക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ ഞങ്ങളുടെ പുതിയ ഗുരുനാഥനായിട്ട് ആശാനായിട്ട് അവരോധിച്ചത്. മനസ്സിലായോ?
ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മള് അരമണിയുണ്ട്, അതുപോലെ തന്നെ കച്ചയുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പൂർവികരായിട്ടുള്ള ഇതാണ്. കറുപ്പ്, ചുവപ്പ് കച്ചകളുണ്ട്. ആ കച്ചകളൊക്കെ ഞങ്ങള് പൂർവികരായിട്ട് തന്നതാണ്. ചൂരല്, വാവരുടെ ചൂരല് ഞങ്ങൾ മാറ്റിയിട്ടില്ല, പൂർവികരായിട്ട് തന്നിട്ടുള്ളതാണ്. അത് ഞങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ഇത് മാറ്റിയിട്ട് മുണ്ടാക്കണം എന്ന് പറയണമെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം ഞങ്ങളുടെ വിളക്ക് സെറ്റിലെ ആശ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള വേഷ സംവിധാനം. ഞങ്ങള് ഗുരുനാഥനെ വെട്ടിച്ചുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിത് പൂർവികർ തന്നിട്ടുള്ളത് അതേപടി പിന്തുടരുകയാണ്
ഈ അമ്പലത്തിൽ ബാങ്ക് വിളിയൊക്കെ നടന്നാണല്ലോ അല്ലേ? എല്ലാം ഈ അമ്പലത്തിലെ
ഏ ആ
നടന്നത്.
എങ്ങനെയുള്ളൊരു
ബാങ്ക് വിളിയൊക്കെ ഉഷാറായിട്ട് നടത്തിയ ആളാ. അതിനെക്കുറിച്ചൊന്നും ആരും വീഡിയോ ഇട്ടില്ല. അവിടെ നടന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. ഏ ഇതിപ്പോ നന്നല്ലാത്ത കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്.
ലാസ്റ്റ് ഇട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അതെ, ഏത് വസ്ത്രം ഉപയോഗിക്കണം എന്നുള്ളത് നോക്കൂ. ഇപ്പൊ ഈ പറയുന്ന ആളുകള് ഓരോ വ്യക്തികളുടെയും റേറ്റ് അല്ലേ അവൻ എന്ത് വസ്ത്രം ഉപയോഗിക്കണമെന്ന്. വാവരെന്ന് പറഞ്ഞാൽ പച്ച മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും പച്ചയാണ് ഉപയോഗിക്കുന്നത്. മുസ്ലിങ്ങളുടെ
അല്ല, ഇതിലൊരു പരമ്പരാഗതമായ ഒരു ശൈലി ഉണ്ടല്ലോ,
ഒരു സിമ്പിളാണ്, സിമ്പിൾ.
അല്ല, ഞാൻ ഒരു ഒരു ഒരു
ഒരു ഇതുണ്ടല്ലോ അതിന്.
അല്ല,
സംശയം ചോദിക്കട്ടെ, പരമ്പരാഗതമായിട്ടുള്ള ഒരു സംശയം ഞങ്ങളടുത്ത് പറയാം. ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടം ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നില്ല അതില് പച്ചയിട്ടിട്ടാണ് വാവര് നിൽക്കുന്നത് എന്നുള്ളത്. ഞാൻ ആദ്യം അതിൽ ഞാൻ കണ്ടുപോ ഇപ്പൊ ഏഷ്യനെറ്റിൽ അതുപോലെ സീരിയല് ഉപയോഗിക്കുമ്പോ അതിൽ കണ്ടില്ലേ, അതിലിപ്പോ എന്താ കണ്ടിരിക്കണ പച്ചയല്ല, അതിൽ മഞ്ഞയാണ്. അപ്പൊ അതിനെ വേറൊരു തരത്തിൽ ചിത്രീകരിച്ചൂടെ? അപ്പൊ ഇതൊന്നുമല്ല ഇതിന്റെ അടിസ്ഥാനം. അടിസ്ഥാനം ഇതാണ്, അവിടെ ഒരു ഈ കമ്മിറ്റി തൽപര കക്ഷികള് ഇതിനു വേണ്ടി അത്രയേ ഉള്ളൂ.
ഇതില് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അതിൽ ചില കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഇഷ്യൂസുകളുണ്ട്. അതിന് ഞങ്ങളെ ബലിയാടാക്കാണ്. ഞങ്ങൾക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ ഇതിനകത്ത്, ഞങ്ങൾ അതിനകത്ത് ബലിയാടല്ല. ഞങ്ങൾ ഈ മതഭീകരതയോ മത തീവ്രവാദമോ പകർത്തുന്ന ആളുകളല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അറുപത് വർഷത്തെ ചരിത്രം പറഞ്ഞത്. പള്ളിയിൽ നിന്ന് പേട്ടതുള്ളി ഞങ്ങൾ വന്നിട്ടാണ് ഞങ്ങളുടെ അയ്യപ്പൻ വിളക്ക് നടത്താറ്. കാരണം ഞങ്ങളുടെ ചടങ്ങാണ്. പള്ളി പോയി വന്നാലേ ഞങ്ങളവിടെ ഞങ്ങളുടെ ചടങ്ങ് നടത്തുള്ളൂ. അയ്യപ്പൻ്റെ അമ്പലത്തിലെ ചടങ്ങ് തുടങ്ങണമെങ്കിൽ പള്ളി പോയി പേട്ടതുള്ളി വരണം. അപ്പൊ അത്തരം സംവിധാനത്തിനകത്ത് വരുന്ന ആളുകളാണ് ഞങ്ങൾ. ഒരിക്കലും മതവർഗീയവാദികൾക്ക് ഇത് ചെയ്യുന്ന ആളുകളല്ല.